ഹായ്, എൻ്റെ കഴിഞ്ഞ വീഡിയോ Empuraan എയും ബസൂക്കയെയും കുറിച്ചായിരുന്നു. രണ്ട് സിനിമകളുടെയും റിലീസിംഗ് ഡേറ്റും അതുപോലെ ബസൂക്ക റിലീസ് ചെയ്യുന്ന സമയം ശരിയല്ല, ഈ സിനിമകളുടെ കൂടെ ക്ലാഷ് വെക്കുന്നത് ശരിയല്ല, സിനിമയുടെ കളക്ഷനെ അത് ബാധിക്കും എന്നുള്ള തരത്തിൽ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിലൊരു കമൻറ്റ്, നിങ്ങൾക്ക് ബസൂക്കയും അതുപോലെ Empuraan ഉം വിടാറായില്ലേ, മറ്റു വീഡിയോസ് ചെയ്യൂ എന്നുള്ളതാണ്. തീർച്ചയായും ഇപ്പോൾ Empuraan എയും ബസൂക്കയെയും വിടാൻ പറ്റില്ല. കാരണം ആ സിനിമ റിലീസ് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്നതും അറിയാൻ ആഗ്രഹിക്കുന്നതും ആ സിനിമകളുടെ ന്യൂസ് തന്നെയാണ്. അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് പറയുന്നത്. ആ സിനിമ ഇറങ്ങി ഒരു രണ്ടാഴ്ച കഴിയട്ടെ, നമുക്ക് നിർത്താം. അപ്പോൾ ആ വീഡിയോയിൽ എനിക്കൊരു തെറ്റുപറ്റിയിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ പറഞ്ഞു ബസൂക്ക ആ സമയത്ത് റിലീസ് ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളൊരു കാര്യം. mammoottyയുടെ പ്രൊഡ്യൂസർമാർക്ക്, അതായത് mammootty സിനിമകൾ നിർമ്മിക്കുന്ന പ്രൊഡ്യൂസർമാർക്ക് ഇത്തരം കാര്യങ്ങൾ ചിന്തിച്ചിട്ട് ചെയ്യണ്ടേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യമായിട്ടും എനിക്കൊരു തെറ്റുപറ്റിയതാണ്. ഇപ്പോഴാണ് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അറിയുന്നത്. ബസൂക്കയും Empuraan ഉം ഇവരാണ് ആദ്യം റിലീസിംഗ് ഡേറ്റ് തീരുമാനിച്ചത്. Empuraan മാർച്ച് ഇരുപത്തിയേഴിന് റിലീസ് ചെയ്യാമെന്ന് Empuraan മുൻപേ തീരുമാനിച്ചൊരു കാര്യമാണ്. ബസൂക്ക ഏപ്രിൽ പത്തിന് റിലീസ് ചെയ്യും എന്നുള്ളത് ബസൂക്ക ടീം തീരുമാനിച്ചൊരു കാര്യമാണ്. തീർച്ചയായും ബസൂക്ക മറ്റു സിനിമകളോട് ക്ലാഷ് വെച്ചതല്ല, അവർ മുൻപേ തീരുമാനിച്ചൊരു കാര്യമാണ്. അതുപോലെ Empuraan ഉം Empuraanൊപ്പം മത്സരിക്കാൻ മറ്റു സിനിമകൾ മടി കാണിക്കുന്നു എന്നുള്ളത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. തീർച്ചയായും മാർച്ച് ഇരുപത്തിയേഴ് എന്ന ദിവസം സ്കൂളുകളെല്ലാം അടയ്ക്കുന്ന ഒരു സമയമാണ്. അതിനുശേഷം എല്ലാവർക്കും അവധിയാണ്. ജി സി സിയിലെല്ലാം ആറ് ദിവസം തുടർച്ചയായിട്ടുള്ള ഒഴിവ് കിട്ടുന്ന ഒരു സമയമാണ്. നല്ല രീതിയിലുള്ള കളക്ഷൻ അവിടെ നിന്നും കിട്ടേണ്ട ഒരു സമയമാണ്. അതായത് ഇരുപത്തി എട്ടാം തീയതി മുതൽ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും വലിയ രീതിയിലുള്ള കളക്ഷൻ നേടിയെടുക്കും എന്ന് ഉറപ്പാണ്, ഏത് സിനിമ റിലീസ് ചെയ്താലും. പ്രത്യേകിച്ച് Empuraan ഇരുപത്തിയേഴ് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള കളക്ഷൻ ഉണ്ടാവും. ഇരുപത്തെട്ടാം തീയതി മുതൽ ഒഴിവായതുകൊണ്ട് തന്നെ മികച്ച കളക്ഷൻ നേടിയെടുക്കാൻ Empuraan ന് സാധിക്കും. തീർച്ചയായും ആ സമയത്ത് പല സിനിമകളും വരേണ്ടതാണ്. Empuraan എന്ന വലിയ സിനിമ വരുന്നത് കൊണ്ട് തന്നെ മറ്റുള്ള സിനിമകൾ മാറ്റിവെച്ചു എന്നുള്ളതാണ് സത്യം. തീർച്ചയായും പേടി തന്നെയാണ് അതിനുള്ള കാരണം. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഏറ്റവും വലിയ സിനിമയാണ് വരുന്നത്, ജനങ്ങൾ അടിച്ചു കയറും എന്നവർക്ക് ഉറപ്പാണ് Empuraan. മുൻപ് mohanlalിൻ്റെയും mammoottyയുടെയൊക്കെ സിനിമ റിലീസ് ചെയ്യുമ്പോൾ മറ്റുള്ള സിനിമകൾ മാറ്റിവെക്കാറുള്ളത് പതിവാണ്. പ്രത്യേകിച്ച് mohanlalിൻ്റെ സിനിമകൾ, mammoottyയുടെ വലിയ സിനിമകൾ റിലീസ് ചെയ്യുമ്പോഴും ഇത് സംഭവിക്കാറുണ്ട്. ഇവിടെ Empuraan റിലീസ് ചെയ്യുന്ന സമയത്ത് ഒരു സിനിമയും Empuraanുമായി മത്സരിക്കാൻ തയ്യാറല്ല എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. ബസൂക്കയുമായി മത്സരിക്കാൻ എല്ലാ സിനിമകളും നേരിട്ട് ഇറങ്ങുന്നു എന്നതും സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിൻ്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ പല യൂട്യൂബേഴ്സിനും അത് അറിയുമായിരിക്കും, എനിക്കും അറിയാം. പക്ഷേ ഞാനത് പറയുന്നില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാരും ഞാൻ മനഃപൂർവ്വം ഡീഗ്രേഡ് ചെയ്യുന്നതാണ് എന്ന് വിചാരിക്കും. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല, അത് പറയാനും പോകുന്നില്ല. പല കാര്യങ്ങളും നമ്മൾ മറച്ചു വെക്കാറുണ്ട്, അതിൽപ്പെട്ട ഒന്നായിട്ട് ഇതിനെയും കൂട്ടിക്കോളൂ. അപ്പോൾ പറഞ്ഞു വന്നത്, Empuraanോട് ക്ലാഷ് വെക്കാൻ മറ്റുള്ള സിനിമകൾക്ക് പേടിയുണ്ട്, ബസൂക്കയോട് ക്ലാഷ് വെക്കാൻ മറ്റുള്ള സിനിമകൾക്ക്, അതായത് മലയാള സിനിമകൾക്ക് പേടിയില്ല എന്നുള്ളതാണ്. മറ്റു ഭാഷകളിലുള്ള സിനിമകൾക്ക് Empuraanായാലും ബസൂക്കയായാലും ഒരു പ്രശ്നവുമില്ല. അവർക്ക് കേരളത്തിൽ മാത്രം ഒരടിപറ്റും എന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് സത്യം. ബസൂക്ക മറ്റുള്ള സിനിമകളുമായി ക്ലാഷ് വെച്ചതല്ല, ബസൂക്കയാണ് ആദ്യം തീരുമാനിച്ചത് ഏപ്രിൽ പത്ത് എന്നുള്ള ഡേറ്റ്. മറ്റുള്ള സിനിമകളാണ് പിന്നീട് ഏപ്രിൽ പത്തിലേക്ക് വന്നത്. അതായത് ആലപ്പുഴ ജിംഖാനയും അതുപോലെ ബേസിലിന്റെ പടവുമെല്ലാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.